Hello guys, welcome back to your channel Tiny Thoughts by Meenakshi. ഇന്ന് നമ്മൾ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ എവിടെ നിന്നാണ് ഈ അൺബോക്സിങ് വീഡിയോ എന്ന് വിചാരിക്കും. ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഒരു ശിവക്ഷേത്രമുണ്ട്. അവിടുത്തെ പൂരമായിരുന്നു ഇന്നലെ. അവിടെ പോയപ്പോൾ രണ്ട് സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചതാണ് ഗൈസ്. അപ്പോൾ ആദ്യത്തെ സാധനം ഇതാണ്, കണ്ടോ. പിന്നെ അതിൻ്റെ കൂടെ ബ്രഷ് ഉണ്ട് ഗൈസ്, ഇതാണ്. ഓക്കെ, ഇത് കണ്ടു കാണും നിങ്ങൾ, കുറേ പേര് വാങ്ങിച്ചും കാണും. ഇതിലിതാ ഞാൻ ഒരു സാധനം പെയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ട് പെയിൻറ്റ് കൊടുത്തതാണ്. ഇതിൽ നിറയെ ഉണ്ട് ഗൈസ്. ഇതിൽ 100 റുപ്പീസാണ് ഇതിൻ്റെ വില. പിന്നെ ഇതാ ഇത് ജിറാഫി പാർക്കിൻ്റെ ഒരു ടീമാണ് ഗൈസ്. പിന്നെ ഇതിൽ തന്നെ ഉണ്ട് കളർ കൊടുക്കാനുള്ളത്. ഇതാ ഇപ്പോൾ ഇതാ ഇവിടെ കണ്ടോ, ഈ കളേഴ്സൊക്കെ ഇച്ചിരി വെള്ളമാക്കിയാൽ ഇത് വാട്ടർ കളർ പോലെ ഇത് ചെയ്യും. പിന്നെ ഇങ്ങനെ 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 ആക്കി കൊടുത്താൽ മതി. അപ്പം അതാണ് ഇതിനുള്ളത്. ഇത് അത്യാവശ്യം തന്നെ ഇത് നല്ല കാര്യമാണ്. പിന്നെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് പല സാധനങ്ങളും വാങ്ങിക്കേണ്ടത് ഇത് ഒറ്റ സാധനം ഇത് സെറ്റായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ അടുത്ത സാധനം എന്താ ചോദിച്ചാൽ, അടുത്ത സാധനം ഞാൻ പൊട്ടിച്ചിട്ടില്ല, എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. നിങ്ങളുടെ കൂടെ പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ്. ഇതാണ് സാധനം, കണ്ടോ. ഓക്കെ ഗൈസ്, ഇതാണ് സാധനം. ഇനി നമുക്ക് ഇത് പൊട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഹോള് പോലത്തെ സാധനമുണ്ട്, അതിനിങ്ങനെ പിടിച്ച് പൊട്ടിച്ചാൽ മതി. ഓക്കെ ഗൈസ്, പകുതി പൊട്ടിച്ചിട്ടുണ്ട്, എന്താവോ എന്തോ. ഓക്കെ ഗൈസ്, നമുക്കിത് പൊട്ടിച്ചിട്ട് വരുന്നുണ്ട്. ഓ, ഇതെന്താ സാധനം എന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. അത് തന്നെയാണ് ഞാൻ പെട്ടെന്ന് പൊട്ടിക്കാൻ നോക്കുന്നത്. ഓക്കെ, ഒരു പീസ് പൊട്ടിച്ച് വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇത് പതിയെ പതിയെ പുറത്ത് വരുന്നുണ്ട്. ഓക്കെ, ഇനി എവിടുന്ന് പൊട്ടിക്കണം? ഓക്കെ, ഇതാണ്. പിന്നെ അതിൻ്റെ കൂടെ ഈ ബുക്കുണ്ട്. ബുക്ക് എടുക്കാൻ പറ്റുമോ എന്നറിയത്തില്ല. ആ ബുക്ക് എടുത്തു. പിന്നെ ഇവിടെ വേറെ കുറേ സാധനങ്ങളുണ്ട്. ഇതാണ് ഇതിൻ്റെ ടീം. ഇതൊരു സിൻഡ്രല്ല യൂണിക്കോണൊക്കെ ടീമാണ് ഗൈസ്. ഇതിങ്ങനെയാണുള്ളത്. ഇതാ ഇവിടെ ഒരു പെന്നുണ്ട്. പിന്നെ ഇവിടെ ഇതാ കണ്ടോ ഇതുണ്ട്.
ഇത് സ്റ്റിക്കേഴ്സാണ്. യെസ്, ഇവിടെ ഒരു പെന്നും ഉണ്ട്. പിന്നെ ഇതാണ് സാധനം, മെയിനാണ് ഇത്. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് ഈ സ്റ്റിക്കേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ട്. ഇത് ആർട്ട് വർക്കിനൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതാ ഇവിടെ കുറേ പേജസ് ഉണ്ട്, കണ്ടോ? ഇതാണ് പേജ്. ഇതെന്താ ഒരു എന്തോ പോലത്തെ സാധനമാണ്. ഇത് കുറേ ഉണ്ട് ഗൈസ്. ഇതിൽ വെള്ളം തട്ടിച്ച് കഴിഞ്ഞിട്ട് വെള്ളം തട്ടിച്ച് ഇതിന് ഒരു എന്താ ഒരു സാധനം വരും. ഒരു യൂണിക്കോണിൻ്റെ ഒക്കെ ബന്ധപ്പെട്ടിട്ട് യൂണിക്കോൺ ഇങ്ങനെ തെളിഞ്ഞു വരും. വെള്ളം എങ്ങനെ തട്ടിക്കുക എന്ന് ചോദിച്ചാൽ ഈ ബ്രഷായിട്ടാണ് തട്ടിക്കുക. ഇതാ ഈ ബ്രഷ് ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. അതിൻ്റെ അകത്ത് ഇങ്ങനത്തെ ഒരു ചെറിയ തുറക്കാനുള്ള സാധനം ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് കൂടെ നമുക്ക് വെള്ളം ഒഴിക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഇതുപോലെ അടയ്ക്കാം ഗൈസ്. ഓക്കെ, അടച്ചു കഴിഞ്ഞിട്ട് അടയ്ക്കട്ടെ. അടച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഈ സാധനം ഗൈസ് ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ കൊടുത്തു നോക്കുമ്പോൾ നല്ല ഇതുണ്ടാവും. അപ്പം എനിക്ക് ഇച്ചിരി ആകാംക്ഷ കൂടുതലായതുകൊണ്ട് ഞാനിത് ഇച്ചിരി വെള്ളം നനച്ച് കൊടുത്തിട്ട് വരാം ഗൈസ്. അപ്പം നമ്മൾ ഇതിൽ വെള്ളം നനച്ച് വന്നിട്ടുണ്ട്. ഇതിനി എന്താവും നോക്കാം. ഓക്കെ, എനിക്ക് വെള്ളം വന്നെന്നാ തോന്നുന്നു. ഒന്നും ആവുന്നില്ലല്ലോ ഇതിൽ. ഇതിൽ വെള്ളമാക്കിയിട്ട് കുറച്ച്. ഓ ഗായ്സ്, നോക്ക് ഗായ്സ്, വരുന്നുണ്ട്. വെള്ളം തട്ടുമ്പോൾ എന്തോ ഒരു പിക്ചർ വരുന്നുണ്ട് ഗൈസ്. ആ യൂണിക്കോൺ തന്നെയാണ് ഗൈസ്. നല്ല പിക്ചറാണ്. ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്യുമ്പോൾ തന്നെ വരും. നല്ല ഗൈസ് പിക്ചർ. ഇത് നല്ല രസമുള്ള ഒരു ആക്ടിവിറ്റിയാണ്. ഇത് നല്ല രസത്തിൽ ചെയ്യാനും പറ്റും. ഈ യൂണിക്കോൺ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. യൂണിക്കോൺ മാത്രമല്ല, ഇത് പലതരത്തിലും കിട്ടും ഗൈസ്. എനിക്ക് തന്നത് ഇതാണെന്ന് മാത്രം ഗൈസ്. ഇപ്പം എനിക്ക് കിട്ടിയിരിക്കുന്ന പിക്ചർ ഇതാണ്. ഒരു യൂണിക്കോണാണ് കിട്ടിയിരിക്കുന്നത്. ഫുൾ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം. അതുവരെ നിങ്ങളിത് കണ്ടോളൂ. അത്യാവശ്യം ഇതും നല്ല സാധനം തന്നെയാണ്. ഇതും പെട്ടെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണക്കി വരയ്ക്കാൻ പറ്റും ഗൈസ്.
ഇത് കാരണം തന്നെ പിന്നെ വെള്ളം എവിടെയൊക്കെ തട്ടുന്നോ അവിടെയൊക്കെ ആവും. ഇതുകൊണ്ട് തന്നെ അത് തട്ടിക്കണം എന്നില്ല. കാരണം ഇച്ചിരി സ്പീഡിൽ കൊടുക്കേണ്ട ആൾക്കാരാണെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ കഷ്ടപ്പെട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വെറുതെ ഇങ്ങനെ തട്ടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി. അപ്പോഴും ഇത് നന്നായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ അപ്പോൾ കൊടുത്താം. ഗൈസ്, ഇതാണ് ഗൈസ് ഞാൻ കൊടുത്തപ്പോൾ വന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ like and share and subscribe. പിന്നെ നമുക്ക് ഈ സാധനം നോക്കണ്ട ഗൈസ്. ഇതത്തെ ഒരു സ്റ്റിക്കർ എനിക്ക് എടുക്കണം എന്നുണ്ട്. അത് കാരണം തന്നെ നമുക്കൊരു സ്റ്റിക്കർ ഇതിന്റെ എടുത്ത് നോക്കാം. അത്യാവശ്യം പൂമ്പാറ്റ ഞാൻ എടുക്കാൻ നോക്കുന്നുണ്ട് ഗൈസ്. ഗൈസ്, പൂമ്പാറ്റ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു സ്ഥലത്ത് ഒട്ടിച്ച് കാണിച്ചു തരാം. ഇവിടെ തന്നെ നമുക്ക് ഒട്ടിക്കാം ഗൈസ്. ഗൈസ്, ഇവിടെയാണ് ഞാൻ ഒട്ടിച്ചേക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇത് നല്ല രസമുള്ളതാണ്. ഇതിൽ കുറേ പേജ് ഉണ്ട് ഗൈസ്. ഇത് മാത്രമൊന്നുമല്ല, ഇനിയുണ്ട്. അങ്ങനെ കുറേ ഉണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളായിരുന്നു എന്റെ കുഞ്ഞ് അൺബോക്സിങ് വീഡിയോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പിന്നെ ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കല്ലേ. ബൈ.